കോഴി വളർത്തുമ്പോൾ ഇതുപോലെ വളർത്തണം, നമ്മളെ സൂറാത്ത വളർത്തുന്ന പോലെ. ഇങ്ങോട്ട് നോക്കിയേ, ഇതൊക്കെ നല്ല പക്ക അടിപൊളിയായിട്ടുള്ള നാടൻ, അതിൻ്റെ ഒരു സ്പെഷ്യൽ കൂട് കണ്ടാ, വലിയൊരു ഷെഡ്. ഇതിനകത്താണ് നമ്മളെ സൂറാത്ത കോഴികളെ വളർത്തുന്നത്. ഇതിലിപ്പോ മുട്ട വെച്ചിട്ടുണ്ട് അല്ലേ?
മുട്ട വെച്ചിട്ടുണ്ട്.
ആഹാ,
ഇതിപ്പോൾ ഞാൻ ഒന്നാം തീയതി മുപ്പതാം തീയതി വെച്ചതാണ്. ഒന്നാം തീയതി അല്ല, മുപ്പതാം തീയതി.
അത് ഫുൾ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള incubator അല്ലേ?
അത് ഫുള്ള് ഓട്ടോമാറ്റിക് ആയിട്ട്. പിന്നെ നമ്മളെ ഈ വെള്ളം നോക്കിയാൽ മതി.
ഓക്കെ.
ഇതിപ്പോൾ വിരിഞ്ഞിട്ടിപ്പോൾ ഞാൻ ഇതിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞതാണ്.
ആ ആ
ഒരാഴ്ച ആയി. ഒരാഴ്ച ആകുമ്പോഴത്തേനെ ഫുള്ള് പോവും.
ആ പയ്യുമ്മി കുട്ടികളല്ലേ?
വയോമി കുട്ടികളാണ്.
ആ ഹാ ഹാ ആ
വയോമി കാപ്പിരി ഉണ്ടായിരുന്നു, നാടനൊരു ഉണ്ടായിരുന്നു, അതൊക്കെ പോയതാ.
ആ ആ
ഈ ഒരു കൂട്ടിലോട്ട് വരുന്ന ഈ കൂടൊക്കെ കാലിയായി കിടക്കപ്പോ. ഇനി ആ ഒരാഴ്ച ആയ കുട്ടികളാ.
അതിപ്പോ ഒരാഴ്ച ആയ കുട്ടികളാ? ആ ഹാ ആ ഇതൊക്കെ നമ്മളെടുത്ത് കൊടുക്കണ്ടാവും അല്ലേ?
ആ ആക്കപ്പോൾ കൊടുക്കും.
പയ്യുമ്മി കുട്ടികളുണ്ടാവും.
ആ വയോമി കുട്ടികൾ കൊടുക്കുന്നുണ്ട്.
ആ, ഇതൊക്കെ ഇപ്പൊ നമ്മൾ ഇൻക്യുബേറ്ററിൽ വിരിയിച്ചാണ്.
ഇനി വിരിയാണ്ട് ഇപ്പം ഇൻക്യുബേറ്ററിൽ മാത്രമേ വിരിയിക്കണുള്ളൂ. ഇപ്പോൾ കോഴിക്ക് വെക്കണില്ല.
ആ ആ
കോഴിക്ക് വെച്ചാൽ ശരി നേരാവണില്ല.
ഓക്കെ. ആദ്യം കോഴിക്ക് വെച്ച് വെച്ചല്ലേ?
ആദ്യം ഞാൻ അഞ്ച് കോഴി ആറ് കോഴിക്ക് വെച്ച് കൊടുക്കും.
ആ
എന്നിട്ട് രണ്ട് മൂന്ന് കോഴിക്ക് ഇട്ട് കൊടുക്കും. അങ്ങനെ വെച്ച് വിരിഞ്ഞിരുന്ന് ഇത് വരെ.
ആ
പിന്നെന്താ ഒരു കോഴികളിപ്പോൾ എന്താ ചെയ്യണ്ടത്, എട്ട് ദിവസമൊക്കെ കിടന്നുകാണ്ട് കോഴികൾ എണീറ്റ് പോവുക.
ആ ആ
അപ്പം നമുക്ക് പിന്നെ നമ്മൾ വേറൊരു കോഴിനാക്കി അങ്ങനെ ആകുമ്പോൾ ആ മുട്ട ഒരു ബസ് ഇല്ലാതാണ്ടാവുകയാണല്ലോ.
ഓക്കെ ഓക്കെ. ആ, ഇപ്പൊ ഇൻക്യുബേറ്ററിൽ പക്കന.
അപ്പം പിന്നെ അയിമന്ന് അയിമന്ന് ഒഴിവായത് അതേ. ഈ അപ്പം ഇൻക്യുബേറ്ററിലാണ്ട് വിരിയിച്ചു ഒക്കെ.
ആ, ഉഷാറാണ് അല്ലേ incubator?
അതാണ് ഉസാറ്.
ആ ആ
അപ്പം നമുക്ക് ഇരുപത്തൊന്ന് ദിവസമാകുമ്പോൾ ഒരാളിപ്പോൾ നമ്മളോട് പിന്നെ കസ്റ്റമർ ചോദിക്കുകയാണ് ഇത്രയാമത്തെ ദിവസം വിരിയെന്ന് പറഞ്ഞാൽ ആ ദിവസം ആളോട് പിന്നെ രണ്ട് ദിവസം വിരിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എങ്ങനെയായാലും നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ആ റെഡിയാണല്ലേ? ആ, ബുക്കിങ്ങിലാണല്ലേ കുട്ടികളൊക്കെ?
ആ ഇപ്പം ഈ അടുത്ത മെഷീനുള്ളത് പൊന്നാനിക്കാർക്ക് ബുക്കിങ്ങിലാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
പൊന്നാനിയുടെ ടീം ചോദിച്ചു വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇതുപോലെ വീട്ടമ്മമാരിപ്പോ നമ്മളെ ഈ വീഡിയോസ് കാണുന്നവരുണ്ടാവും. അപ്പൊ ഇതുപോലെ ഒരു ഇൻക്യുബേറ്ററും
ആ വീഡിയോസ് വീഡിയോസ് കാണുന്ന വീട്ടമ്മമാരാണ്. ഞാൻ കുറേ വീഡിയോസ് കാണലുണ്ട്. നിങ്ങളെ വീഡിയോ കണ്ടപ്പോൾ ഞങ്ങൾക്ക് കോഴി വളർത്താൻ ആഗ്രഹം എന്ന് പറഞ്ഞ് കണ്ട് കുറേ ആൾക്കാർ പിന്നെ അടുത്ത് വന്ന് കുട്ടികളെ വാങ്ങി പോയിട്ടുണ്ട്.
ആ പോയിട്ടുണ്ട് അല്ലേ?
ആ കോഴികളെന്ന് പറഞ്ഞാലേ ഇതിനൊക്കെ ഒരു നമുക്കൊരു നമ്മളെ മനസ്സിന്നൊരു ഉണ്ടാവണം, നമുക്കൊരു മനസ്സ് വേണം.
ഓക്കെ. ആ ആ മനസ്സ് വേണം.
എന്ത് ചെയ്താലും നമ്മൾ വിജയിക്കും, അത് വിജയിപ്പിക്കണം നമുക്കൊരു മനസ്സ് വേണം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അല്ലാത്തവർ എന്ത് ചെയ്തിട്ടും കാര്യമില്ല.
ആ
കോഴികൾ അസുഖം വരുമ്പോൾ അത് പിന്നെ സമയോടെ കൈകാര്യം ചെയ്യാനും അറിയണം, മരുന്ന് കൊടുക്കാനും കഴിയണം, അതിനുള്ള കഴിവ് വേണം.
ആ ആ ചെയ്യണം. ആ, ഓക്കെ.
നമ്മളിപ്പോൾ ഒരു അസുഖം വന്ന് ഒന്നോ രണ്ടോ ചത്താ വിചാരിച്ചു ഇനിയിപ്പോൾ നമ്മൾ കോഴി വളർത്തണ്ട, അത് ചത്തു പോവുകയാണ് അങ്ങനെ വിചാരിച്ചു നമ്മൾ തോറ്റു കൊടുക്കാൻ പാടില്ല.
ആ, ഓക്കെ.
നമ്മൾ നമ്മളത് പിന്നെ നേരിട്ട് അത് വിജയിപ്പിക്കാൻ നോക്കണം.
ആ, ഓക്കെ, അടിപൊളി.
ഞാനതാണ് ചെയ്യുക.
ഓക്കെ. അപ്പൊ ഇത്രയും കോഴികളെ വളർത്തുന്ന, ആ ഇത്ര നേരം ഒരു ഇരുന്നൂറോ മുന്നൂറോ ഉണ്ട്.
ഇത്രയും കോഴിയൊന്നല്ല, ആ കടത്തിലൊക്കെ കോഴികൾ അവിടെ
സൂറാത്ത് പറഞ്ഞ ജാബി എണ്ണാൻ പറ്റുന്ന എണ്ണിക്കോന്ന്, കാരണം എണ്ണാൻ പറ്റൂല അത്രയും. സൂറാത്താക്കന്റെ കണക്ക് ശരിക്കും എത്രയെന്നുള്ളത് അറിയില്ല.
ഇപ്പൊ എണ്ണ അത്ര നിൽക്കാറില്ല, അവിടൊക്കെ കൂട്ടിലുണ്ട്.
ഇല്ല, അത്രയും കോഴികളാണ് സൂറാത്ത വളർത്തുന്നത്.
ഉം.
കാരണം മുട്ടയാണ്, മുട്ടയും അതുപോലെ അല്ലേ? അതാണ്ടാ ഇന്ന് കിട്ടിയ നല്ല ഫ്രഷ് നാടൻ മുട്ട.
ആ ആ
ഈ നാടൻ മുട്ട മുട്ടായിട്ടും കൊടുക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് ഇതിന്ന് ലാഭം കണ്ടെത്തുന്ന വെച്ചാല്
അല്ല, കുറച്ച് പേർ രാവിലെ ബക്കറ്റ് കൊണ്ടുവച്ചിക്കണ്.
എന്താ അല്ലേ, ലാഭം കണ്ടെത്തുന്ന വെച്ചാൽ കുഞ്ഞുങ്ങളെ വിൽപ്പനയാണ് അല്ലേ?
ആ ആ കുഞ്ഞുങ്ങളെ വിൽപ്പനയും കൊടുക്കും.
നമുക്ക് കുഞ്ഞുങ്ങളെ വിൽക്കുമ്പോൾ മുടയും കൊടുക്കും അല്ലേ?
പിന്നെ മുട്ട മുട്ടക്ക് ആവശ്യക്കാർ വരുമ്പോഴും കൊടുക്കണം നമ്മള്.
അപ്പൊ സൂറാത്ത ഇതിന്റെ മുട്ട വിരിയിക്കുന്നത് നമ്മളെ മജീദ് ഖാന്റെ ഇൻക്യുബേറ്ററിലാണ്.
ബക്കറ്റ്
അപ്പൊ ഇൻക്യുബേറ്ററിൽ വിരിച്ച് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഇതൊരു ലാഭകരമാക്കാൻ പറ്റുന്നുണ്ട് അല്ലേ? ഇൻക്യുബേറ്ററിൽ വിരിയിച്ച്
ആ പിന്നെ മുട്ട വിൽക്കണക്കായി ലാഭം കോഴി കുഞ്ഞുങ്ങളെ വിൽക്കലാണ്.
കുഞ്ഞുങ്ങളെ വിൽക്കണം.
അതിപ്പോ കഴിഞ്ഞ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞ കാരണം എന്നോട് മുട്ട ചോദിച്ചു, ചിലവരോട് ഇല്ലാതെ അറിയുമ്പോ പറഞ്ഞേ ഇപ്പൊ നിങ്ങൾ മുട്ട കോഴി കുഞ്ഞുങ്ങളെ വിരിയിച്ചിട്ട് ലാഭം കണ്ടിട്ട് മുട്ട ഞങ്ങൾക്ക് തരണില്ലാന്നാണ്.
ആ അപ്പൊ അതാണ് സംഭവം അല്ലേ? ആ
ആ അങ്ങനെ ഒരു ഒരു പരാതി ഇപ്പൊക്കെ ഉണ്ട്.
അപ്പൊ അപ്പൊ നിങ്ങൾ ഇതുപോലെ വീട്ടില് കുറച്ചൊരു രണ്ടോ മൂന്നോ കോഴി പറയാനയക്കണില്ല, രണ്ടോ മൂന്നോ കോഴികളെ വളർത്തുകയാണെങ്കിലും നിങ്ങൾക്കും ഇതുപോലെ ഇൻക്യുബേറ്ററിൽ കോഴി കുഞ്ഞുങ്ങളെ വിരിയിച്ച് കുഞ്ഞുങ്ങളെ വിൽക്കാം.
അതാ ആ അങ്ങോട്ട്
അപ്പൊ പല ആളുകൾക്കും ഡൗട്ട് ഉണ്ടാവും, ഇപ്പൊ കുഞ്ഞുങ്ങളെ വിരിയിച്ചിട്ട് നമ്മൾ എന്താ ചെയ്യുക, എങ്ങനെ ഇത് വിൽക്കുക എന്നൊക്കെ ഉണ്ട് അല്ലേ?
ആ
ഇപ്പൊ പണ്ടത്തെ പോലല്ല, നമ്മൾ കുഞ്ഞുങ്ങളെ നമ്മളടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റാറ്റസ് പോലും വിട്ട് വിട്ടാൽ മതി അല്ലേ?
ഓക്കെ, ഞാനതാ ചെയ്യാ.
സ്റ്റാറ്റസ് വെച്ചാൽ മതി, നമ്മളെ പരിസരത്തുള്ള ആളുകൾ വരും അല്ലേ?
വിരിഞ്ഞൊക്കെ സ്റ്റാറ്റസ് ഇടും. ആ
ആ നമ്മള് പല ആളുകൾക്കുള്ള ഡൗട്ടാണ് നിങ്ങൾ കോഴി കുഞ്ഞുങ്ങളൊക്കെ വിരിയിച്ച് ഇത് എങ്ങനെ നമ്മൾക്ക് വിൽക്കാൻ കഴിയുന്നത്. അപ്പൊ പണ്ടത്തെ പോലെ ഉള്ളതല്ല, നമുക്കൊരു സ്റ്റാറ്റസ് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ആളുകൾ ഉണ്ടോന്ന് വെച്ചിട്ട് വരും അല്ലേ?
ആ ആ ഇപ്പൊ പല സംവിധാനം ഉള്ളതല്ലേ, പഴയ കാലത്തെ മാതിരിയല്ലല്ലോ.
അതെ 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 അതെ. ആ ആ അപ്പൊ സൂറാത്താന്റെ ഈ ഫാം ഉള്ളത് വീടിനോട് ചാരിയിട്ട് തന്നെയാണ്, നല്ല സെറ്റപ്പ് ആയിട്ടുള്ള ഇത്രയും കോഴികളെ വളർത്തുന്നുണ്ടെങ്കിലും ഒരു സ്മെല്ലോ കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത അല്ലേ സൂറാത്ത?
അത് എൻ്റെ കഴിവാണ്.
നിങ്ങളെ കഴിവാണ്.
അല്ല
ആ ഇത്രയും കോഴികൾ ഇവിടെ നിൽക്കുന്നുണ്ട്, ഒരു ഡിസ്റ്റർബ് ആയിട്ടുള്ള സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ അല്ല, സ്മെല്ല് വരാൻ രണ്ട് കോഴി ഉണ്ടായാൽ മതി.
ആ
അത് നമ്മള് അത് നമ്മള് വൃത്തിയാക്കണോടത്താണ്. ഞാൻ ഇനിയിപ്പോൾ അത് വൈകുന്നേരം ആയാലൊക്കെ അടിച്ചു കൂട്ടിയിട്ടൊന്ന് തീയിടും.
കൂടുതൽ വേണ്ട,
അപ്പൊ ഇവറ്റിങ്ങൾക്ക് നല്ലതുമാണ് ഈ പുകടതൊക്കെ വന്നാല്.
തീയിടും അല്ലേ? ആ ആ ആ സ്മെൽ പോകും അല്ലേ?
ഇപ്പൊ കാ ഇപ്പൊ കാ ആ സ്മെല്ല് വരൂല. പിന്നെ കാലാവസ്ഥ ഒരു ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്ന സമയമല്ലേ.
ആ ഓക്കെ. ആ ആ ആ
അപ്പൊ ഇതൊക്കെ ഇപ്പൊ ഇന്നലെ വൈകുന്നേരം ചുട്ടതാണ് ഇതൊക്കെ.
ഓക്കെ
ഒക്കെ ഒരു ചിക്കി പരത്തിയതാ.
ഓക്കെ ഓക്കെ. നമ്മൾ സൂറാത്താക്ക് കൊടുത്ത ഇൻക്യുബേറ്റർ ഏതാ?
ഇതാണ് നമ്മൾ സൂറാത്ത കൊടുത്ത ഇൻക്യുബേറ്റർ.
ആ
ഇത് ഓട്ടോമാറ്റിക് ആണ്. അറുപത് കോഴിമുട്ടക്കുള്ള ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്.
ഓക്കെ. ആ ആ അത് തുറന്ന് ആ ഇതാണ് അറുപത് കോഴിമുട്ട വെക്കണ automatic incubator അല്ലേ?
ഇത് നമ്മൾ തുറന്നിട്ടുണ്ടെങ്കിൽ ആ ആ അതെ, ഇതിൽ നമ്മൾ അലുമിനിയം അലുമിനിയത്തിൻ്റെ ട്രേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്.
ആ ആ
അപ്പോൾ എന്താ ചെയ്താൽ നമ്മൾ തുരുമ്പ് പിടിക്കൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഓരോ കോഴിമുട്ടത്തിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക.
ഓക്കെ, അത്രേ ഉള്ളൂ.
ഈ കൂർപ്പുള്ള ഭാഗം ഈ പാത്രത്തിൻ്റെ നേർക്ക് വേണ്ട രീതിയിൽ വെച്ച് കൊടുക്കുക,
ആ ആ എല്ലാം ഒരേ ഷേപ്പായിട്ടില്ലേ?
ഷേപ്പായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക.
ആ ആ ആ അതെന്താ അതിൻ്റെ ഗുണം എന്താ?
അതിൻ്റെ ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിമുട്ട തിരിയാൻ വേണ്ടിയിട്ടാണ്.
ആ അല്ലേ, ഒരു ഈസിക്കായിട്ട് തിരിഞ്ഞു കിട്ടും അല്ലേ?
ആ ആ
ആ അപ്പൊ ഇതിന്റെ ചെറിയ ചെറിയ ടൈപ്പില്ലേ ഇപ്പം നമ്മളെടുത്ത് ഓട്ടോമാറ്റിക്കലി തന്നെ ചെറിയ ടൈപ്പ്.
ഇതിൽ നമ്മൾ ചെറുതുണ്ട്.
ആ ഇതിപ്പോൾ നമുക്ക് എത്ര റേറ്റ് വരണേ?
ഇത് നമുക്ക് റേറ്റ് വരുന്നത് അറുപത് കോഴിമുട്ട വെക്കേണ്ടത്.
ആ
റേറ്റ് വരുന്നത് മൂവായിരത്തി അറുന്നൂറ് റുപ്യ റേറ്റ് വരുന്നത്.
ആ കൊറിയർ അടക്കാം.
ആ കൊറിയർ ചാർജ് അടക്കം.
ഓക്കെ.
അപ്പോൾ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ന്യൂസ് പേപ്പർ ഇരിക്കുക.
ആ
എന്നിട്ട് നമ്മളിത് കോഴി ഇതിൽ ഈ ട്രേ വെച്ചതിന് ശേഷം ഈ ട്രേ നമുക്ക് എടുക്കാൻ പറ്റുന്ന ട്രേന് നിങ്ങളുടെ കോഴിമുട്ട സെൻറ്ററിൽ ഈ കൂർപ്പുള്ള ഭാഗം ഈ പാത്രത്തിന് നേർക്ക് വേണ്ട രീതിയിൽ വെച്ച് കൊടുക്കുക.
ആ ആ ഓക്കെ.
ആ അത്രേ ചെയ്യാനുള്ളൂ മെഷീനിൽ.
ആ ആ അത്ര ചെയ്യാനുള്ളൂ. പിന്നെ മെഷീൻ ഉണ്ട്, തിരിയാനുള്ള മെഷീൻ ഓട്ടോമാറ്റിക് അല്ലേ?
പിന്നെ നമ്മളിതിൽ വെള്ളം വെള്ളം ഒഴിച്ച് കൊടുക്കണം.
വെള്ളം ഒഴിച്ചു കൊടുക്കണം,
ഈ സ്ക്രൂവിൻ്റെ അളവ് വരെ വെള്ളം, ഈ സ്ക്രൂവിൻ്റെ അളവ് വരെ വെള്ളം ഒഴിച്ച് കൊടുക്കുക.
വെള്ളം ഒഴിച്ചു കൊടുക്കണം അല്ലേ?
വെള്ളം ഒഴിച്ച് കൊടുക്കണം.
ആ, അത് എത്ര ദിവസം കഴിയുന്നതിനനുസരിച്ച് അയച്ചു കൊടുത്താൽ മതി.
കൈനിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഒരു മൂന്നോ നാല് ദിവസം കൂടുമ്പോൾ കൈനിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക.
ഓക്കെ ഓക്കെ.
പിന്നെ പതിനെട്ടാമത്തെ ദിവസം ഫുള്ളായിരിക്കണം.
ആ ഓക്കെ.
ആ പിന്നെ നമ്മൾ ഈ ബോക്സിൻ്റെ പ്രത്യേകത വെച്ചിട്ട് ഇതിന് അത്യാവശ്യം നല്ല ചൂട് നിൽക്കും.
ചൂട് നിൽക്കും അല്ലേ?
പിന്നെ കുറഞ്ഞ കറണ്ട് ബില്ലാവുള്ളൂ.
ആ ഹാ
കറണ്ട് പോലെ ഒരു പത്ത് മണിക്കൂറിലൊക്കെ ചൂട് നിൽക്കും.
ഓക്കെ.
ആ ബോർഡ് വയറിംഗ് ഒക്കെ നമ്മൾ ഉഷാറായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ഹാ പിന്നെ ബോർഡ് വയറിംഗ് ഒക്കെ നല്ല ഉഷാറ സെറ്റ് അല്ലേ?
ഇത് ഓപ്പൺ വയറിംഗ് ആണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ നമുക്ക് തന്നെ ഇത് നന്നാക്കാൻ പറ്റും.
ഓക്കെ.
പിന്നെ എല്ലാ ഇൻക്യുബേറ്ററിന്മാർക്കും ഒരു പ്രത്യേകിച്ച് നമ്മൾ അഡീഷണൽ റിലേ കൊടുക്കുന്നുണ്ട്.
ആ ഹാ
അതുകൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് ലൈഫും കിട്ടുന്നുണ്ട്.
ലൈഫും കിട്ടുന്നുണ്ട് അല്ലേ?
ആ പിന്നെ ഇത് റെഡിമെയ്ഡ് ആയിട്ടുള്ള ബോക്സാണ്.
ആ
നമ്മൾ മെഷീൻ ബോക്സാണ്, റെഡിമെയ്ഡ് ആയിട്ടുള്ള ബോക്സ്, ഒട്ടിച്ചതല്ല.
ഒട്ടിച്ചതല്ല.
നല്ല കട്ടിലേറ്റ ബോക്സ് നമ്മളിത് പ്രത്യേകം പറഞ്ഞുണ്ടാക്കി ചെയ്യിച്ചതാണ്.
ഓക്കെ.
അതുകൊണ്ട് അത്യാവശ്യം നന്നായിട്ട് ചൂട് നിൽക്കുന്നുണ്ട് ഇതിൽ ബോക്സിൽ.
ചൂട് നിൽക്കുന്നുണ്ട് അല്ലേ? ആ ഓക്കെ. ആ ആ
ആ പിന്നെ അതുകൊണ്ട് കുറഞ്ഞ കറണ്ട് ബില്ലൊക്കെ വരുള്ളൂ.
ഓക്കെ.
പിന്നെ അത് ആ കറണ്ട് പോലെ ഒരു പത്ത് മണിക്കൂറൊക്കെ ചൂട് നിൽക്കും.
ആ നിൽക്കും അല്ലേ?
ആ
ഓക്കെ. ഇത് നമുക്ക് റേറ്റ് വരുന്നത് മൂന്ന്
ഈ മുതിർ റേറ്റ് വരുന്നത് മൂവായിരത്തി അറുന്നൂറാണ്.
മൂവായിരത്തി അറുന്നൂറ് കൊറിയർ അടക്കല്ലേ?
കൊറിയർ ചാർജ് അടക്കം മൂന്ന് എണ്ണൂറ്.
ആ ഇതിന് ചെറുതില്ലേ?
ഇതിൽ ചെറുതുണ്ട്.
ആ ഏതാ ചെറുത്?
ഇതിൽ നമുക്ക് പിന്നെ ചെറുതുണ്ട് മുപ്പത്തഞ്ച് കോഴിമുട്ട വെക്കണ്ട.
ആ ഇതന്നെയാണോ ഈ മഞ്ഞ ബോക്സ് തന്നെയാണോ?
ഇതാണ് ഈ മഞ്ഞ ബോക്സാണ്. മുപ്പത്തഞ്ച് കോഴിമുട്ട വെക്കുന്നുണ്ട്.
ആ കളർ നമുക്ക് പല കളറുകളുണ്ട് അല്ലേ?
കളറ് നീലയുണ്ട്, ചുവപ്പുണ്ട്, മഞ്ഞുണ്ട്, എല്ലാ കളറുണ്ട്, ഓറഞ്ച് കളറൊക്കെ ഉണ്ട്.
പല കളറുണ്ട്. ഇതാണ് ഇതിപ്പോൾ നമ്മൾ വീട്ടാ വീട്ടിലേക്കൊക്കെ ബെസ്റ്റ് സാധനം അല്ലേ?
വീട്ടിലൊക്കെ ബെസ്റ്റ് ഇൻക്യുബേറ്ററാണിത്.
ആ മുപ്പത്തഞ്ച് കോഴിമുട്ട വെക്കാൻ പറ്റും.
അഡീഷണൽ റീ ഇത് റിലേ കാര്യങ്ങളുണ്ട്. പിന്നെ അതേമാതിരി തന്നെ ഇ ആർ ഡിൻ്റെ അഡാപ്റ്ററാണ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
അത്യാവശ്യം നല്ല ഈട് ഇട്ടുണ്ട്.
ഓക്കെ. ആ ചെറുതാണെങ്കിലും അതിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങൾ ഒരു ബൾബ് ഉണ്ടാവുള്ളൂ, ഫാന് കാര്യങ്ങൾ രണ്ടെണ്ണം ഉണ്ട്.
ബൾബ് ഉണ്ടാവുള്ളൂ, ബാക്കി കാര്യങ്ങളൊക്കെ സെയിം ആണ്.
ഇതെങ്ങനെ റേറ്റ് വരുന്നത് ചെറുത്?
ഇത് റേറ്റ് വരുന്നത് മൂന്ന് ഇരുന്നൂറാണ് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്.
മൂന്ന് ഇരുന്നൂറ് അല്ലേ?
കൊറിയർ ചാർജ് അടക്കം, കൊറിയർ ഇല്ലാതെ ഇവിടെ വരിക തന്നെ മൂവായിരം റുപ്യ റേറ്റ് വരുന്നത്.
ഓക്കെ. ആ
ആ
ഓക്കെ ശരി. നമ്മളിത് ഏറ്റവും കുറഞ്ഞ ടൈപ്പ് ഏതാണ് വരുന്നത്?
നമ്മൾ ഏറ്റവും കുറഞ്ഞത് പിന്നെ അറുപത് കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്ററാണ് നമുക്ക് വീട്ടിലൊക്കെ സാധാരണ ഉപയോഗിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നുണ്ട്.
ഏറ്റവും കുറഞ്ഞ ടൈപ്പ്? ആ ഓക്കെ.
അതാണ് ഈ ടൈപ്പ് incubator.
ആ ഇത് ഏറ്റവും കുറഞ്ഞ മോഡൽ അല്ലേ?
ഇതിൽ ആ ഇതിൽ നമ്മൾ എന്താ വെച്ചാൽ അഡീഷണൽ ആയിട്ട് ഇതാ നെറ്റ് കൊടുക്കുന്നുണ്ട്.
ആ
ഈ നെറ്റ് കൊടുക്കുന്നത് അപ്പോൾ ഈ കോഴിമുട്ട നല്ല ഗ്രിപ്പായിട്ട് അവിടെ കിടന്നോളും.
ആ ആ
പിന്നെ ഇതിനടിയിൽ നമ്മൾ ന്യൂസ് പേപ്പർ വിരിക്കുക, തുണിയൊന്നും വിരിക്കരുത്. കാരണം വെച്ചാൽ തുണി വിരിച്ചിട്ടുണ്ടെങ്കിൽ അത് പൊട്ടി വരുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ലാഭം അതിൻ്റെ ഇതൊക്കെ വേസ്റ്റൊക്കെ ആകുമ്പോൾ മറ്റുമ്മലൊക്കെ ഒട്ടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്.
ആ വേസ്റ്റൊക്കെ അതിൽ ഒട്ടിപ്പിടിക്കും. ആ ആ ആ ആ ന്യൂസ് പേപ്പർ ആകുമ്പോൾ നല്ല വൃത്തിയായിട്ടിരിക്കും.
ഏഹ് ന്യൂസ് പേപ്പർ ആകുമ്പോൾ അത് വലിച്ചു പോയിക്കും, വലിഞ്ഞു പോയിക്കോളും. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി.
ഓക്കെ ഓക്കെ. ആ ഇതാണിപ്പോൾ ഏറ്റവും കുറഞ്ഞ അറുപത് കോഴിമുട്ട.
ഏറ്റവും കുറഞ്ഞ റേറ്റിന്. ആ ഇത് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറാണ് കൊറിയർ ചാർജ് അടക്കം.
ഇതെന്താ റേറ്റ് വരുന്നത്? കൊറിയർ ചാർജ് ഇറക്കുന്നുണ്ട് അല്ലേ?
ഇവിടെ വന്ന് വാങ്ങുന്നവർക്ക് ആയിരത്തി അറുന്നൂറ്. പിന്നെ ഇതിൻ്റെയൊക്കെ പ്രത്യേകത വെച്ചിട്ട് നമുക്ക് ട്രേ നമുക്ക് ഇത് ഇതും പ്രത്യേക ഇത് നമുക്ക് എടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ.
ഈ മൂടി നമുക്ക് പ്രത്യേകം എടുക്കാൻ പറ്റും.
ആ
അപ്പോൾ ഇത് ഇത് ക്ലീൻ ചെയ്യാനൊക്കെ വളരെ സുഖമാണ്.
വളരെ ഈസിയാണ് അല്ലേ?
വളരെ സിമ്പിളായിട്ട് ക്ലീൻ ചെയ്യാനൊക്കെ സുഖമാണ്.
ഒരുപാട് ലൈഫും കിട്ടും അല്ലേ? ഒരുപാട് കാലം
ഒരുപാട് ലൈഫ് നിൽക്കും. കാരണം ഇത് റെഡിമെയ്ഡ് ആയിട്ടുള്ള തെർമോക്കോൾ ബോക്സാണ്.
ആ ഒട്ടിച്ചുണ്ടാക്കണല്ല, സെറ്റായിട്ട് വരണം, ഇങ്ങനെ വാർത്ത് വരണാണ് അല്ലേ?
നമ്മൾ ഒട്ടിച്ചുണ്ടാക്കുന്ന ഐറ്റം ബോക്സ് അല്ല. പിന്നെ കൊറിയർ അയച്ചാലും ഡാമേജ് ആവില്ല. വാർത്ത് വരുന്നതാണ്, മെഷീനിലിട്ട് അടിച്ച് വരുന്ന ഐറ്റം ബോക്സാണ്.
ഓക്കെ ഓക്കെ. അടിച്ചു വരണാണ്, നല്ല ടെമ്പറുള്ള ചൂട് നിൽക്കും ചെയ്യും അല്ലേ?
നല്ല ചൂട് നിൽക്കും.
ആ ഇതിൻ്റെ നേരെ വലുതും ഇല്ലേ?
ഇതിന് നേരെ വലുതുണ്ട്.
ആ അതെത്ര?
അതാ പിന്നെ നൂറ് കോഴിമുട്ട വെക്കേണ്ട incubator, നൂറ് കോഴിമുട്ട വെക്കുന്ന മാനുവൽ incubator.
ആ
ഇതിൽ നമുക്കൊരു ഏകദേശം നൂറ് നൂറ്റി ഇരുപത് കോഴിമുട്ട വരെ വെക്കാൻ പറ്റും.
ഓക്കെ.
ചെറിയ മുട്ടയാണെങ്കിൽ കുറച്ച് കൂടുതലും വെക്കാം അല്ലേ?
ആ ഇതിൽ നമ്മൾ നെറ്റ് കൊടുത്തിട്ടുണ്ട്, അതായത് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ആ, സെയിം അതേപോലെ തന്നെ എല്ലാം അല്ലേ? ആ, രണ്ട് ബൾബ് ഉണ്ടാവും.
രണ്ട് ബൾബുണ്ട്, രണ്ട് ഫാനുണ്ട്, പിന്നെ അഡീഷണൽ റിലേ ഉണ്ട്.
ആ ആ
ഈ റിലേ എന്താ വെച്ചാൽ സേഫ്റ്റിക്കും വേണ്ടിയിട്ടാണ്, അഥവാ ഇൻക്യുബേറ്റർ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ ഓക്കെ
അതുകൊണ്ട് നമ്മൾ തെർമോസ്റ്റാറ്റിലൊക്കെ പോകുന്ന ഡി ഫുള്ള് ഡി സി ആയിട്ട് വർക്ക് ചെയ്യേണ്ടത്.
ഓക്കെ ആ
അതെന്താ പെട്ടെന്ന് കടിച്ചു പോകില്ല.
ഓക്കെ. ഇതെങ്ങനെ റേറ്റ് വരുന്നുണ്ട് ഈ നൂറ് കു- മുട്ട വെക്കണേ?
ഇത് നൂറ് തൊട്ട് ഇത് രണ്ടായിരത്തി ഇരുന്നൂറാണ് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്.
ഓക്കെ. സെമി ഓട്ടോമാറ്റിക് ഉണ്ടോ അല്ലേ?
ആ സെമി ഓട്ടോമാറ്റിക് ഉണ്ട്.
ആ, അതൊന്ന് കാണിച്ച്. ആ, ഇത് ഇതാണ്.
ആ ഇതാണ് നാൽപ്പത് കോഴിമുട്ടക്കിൻ്റെ സെമി automatic incubator.
ആ ആ അതായത് ഓട്ടോമാറ്റിക്കിൻ്റെ അതേ സിസ്റ്റം തന്നെ, പക്ഷേ മോട്ടർ ഉണ്ടാവില്ല.
അതേ സിസ്റ്റം നമ്മൾ മോട്ടർ ഉണ്ടല്ലോ, നമ്മൾ ഇൻക്യുബേറ്റർ തുറക്കാതെ രണ്ട് നേരം ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി.
മോട്ടറിന് പകരം നമ്മൾ ആ ആ ഓക്കെ, അത്ര.
ഒന്ന് ജസ്റ്റ് രാവിലെ ഒന്നിങ്ങനെ നീക്കി കൊടുക്കുക, വൈകുന്നേരം ഒന്നിങ്ങനെ വലിച്ചു കൊടുക്കുക, അത്ര മാത്രം ചെയ്താൽ മതി.
ആ ആ
പിന്നെ ഈ പാത്രത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക,
അതായത് നമ്മൾ ബോക്സ് തുറക്കാതെ തന്നെ നമുക്ക് മുട്ട തിരിക്കാം.
മുട്ട തിരിക്കാൻ പറ്റുമോ?
ആ, അതാണ് ഈ സെമി ഓട്ടോമാറ്റിക്കിൻ്റെ ഒരു ഗുണമുള്ളത് അല്ലേ?
സെമി ഓട്ടോമാറ്റിക് ഗുണം.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് റേറ്റ് വരുന്നത് ഒന്നേ തൊള്ളായിരത്തി അമ്പതാണ് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്.
റേറ്റ് വരുന്നത് അല്ലേ?
ആ ഇതിന് നേരെ വലുതുണ്ട്,
അതിന് നേരെ വലുതും ഇല്ലേ? ആ, സെയിം മെത്തേഡ് പരിപാടി തന്നെ അല്ലേ?
സെയിം മെത്തേഡാണ്.
ബോക്സ് വലിപ്പമുണ്ടാവും.
ഇതാണ് അറുപത്തഞ്ച് കോഴിമുട്ടക്കിൻ്റെ സെമി automatic incubator.
ആ
ഇതാണ്. ഇതിൽ നമുക്ക് അറുപ അറുപത്തഞ്ച് കോഴിമുട്ട വരെ വെക്കാം. സെയിം മെത്തേഡ് തന്നെയാണ്.
ആ ആ ഓക്കെ ഓക്കെ
രാവിലെയും വൈകുന്നേരം സ്ക്രൂ വലിച്ചു കൊടുക്കുന്ന ടൈപ്പാണ്. അതായത് ഈ സ്ക്രൂ പുറത്ത് വന്നിട്ടുണ്ട്, അത് ജസ്റ്റ് ഒന്നുകൂടി വലിച്ചു കൊടുത്താൽ മതി.
ആ
പിന്നെ വൈകുന്നേരം ആകുമ്പോൾ നീക്കി കൊടുക്കുക, അങ്ങനെയൊന്നും കുഴപ്പമില്ല.
ഓക്കെ, ചെയ്താൽ മതി.
ഒരു പ്രാവശ്യം ചെയ്താൽ മതി. ആ
ആ, പതിന പതിനെട്ട് ദിവസം ചെയ്താൽ മതിയല്ലോ അല്ലേ?
പതിനെട്ട് ദിവസം ചെയ്താൽ മതി. ഇത് ഇൻക്യുബേറ്റർ നമുക്ക് ഓപ്പൺ ആക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ ഓക്കെ. ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് റേറ്റ് ചെയ്യുന്നത് രണ്ടായിരത്തി നാനൂറാണ് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്.
രണ്ടായിരത്തി നാനൂറ് അല്ലേ? ആ, ഇനി ഇവിടെ വന്ന് വാങ്ങണമെങ്കിൽ മുന്നൂറ് രൂപ.
അപ്പോൾ രണ്ടായിരത്തി മുന്നൂറാണ് അഡ്രസ്സ് വരുന്നത്.
നമ്മളെ അഡ്രസ്സ് വരുന്നത്?
ഞാൻ മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ എടരിക്കോടിന് Kurukathani റൂട്ട് വരുന്നത്.
ആ,
Kurukathani ഓഡിറ്റോറിയത്തിൻ്റെ അടുത്ത് നമ്മൾ വീട് വരുന്നത്.
ഓക്കെ. പിന്നെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക.
സ്ക്രീനിലെ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, ഫുള്ള് കാര്യങ്ങൾ അയച്ചു തരും. വാട്സപ്പോ ഫോൺ കോളോ എന്ത് വേണമെങ്കിൽ ചെയ്താലും ഡീറ്റെയിൽസ് അയച്ചു തരും.
ഓക്കെ. ആ, പിന്നെ നമ്മളെ അടുത്തുനിന്ന് കൊണ്ടുപോയാൽ കഴിഞ്ഞാൽ നമ്മൾ ഉത്തരവാദിത്തമൊക്കെ ഉണ്ടല്ലോ അല്ലേ? നമ്മൾ ഗ്യാരണ്ടി ഉണ്ട്.
നമ്മൾ ഒരു വർഷം ഗ്യാരണ്ടി ഉണ്ട്. പിന്നെ നമ്മളിത് എട്ട് വർഷമായിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ്.
ആ,
പല കമ്പനിക്കാരും വന്നു പോയി, പക്ഷെ നമ്മൾ സ്ഥിരമായിട്ട് നിലനിർത്തി പോകുന്നുണ്ട്.
ഓക്കെ. ആ.